ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ 2 ദിവസത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ ശ്രീകുട്ടി തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങിയിരിക്കുവാണേ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു തമ്പാനൂർ. അപ്പോൾ രഘുചേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ കൊണ്ടുവിടാമെന്ന് വിചാരിച്ച്. വെളുപ്പിനെ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരുത്തിയാണ് കേട്ടോ. എന്നിട്ട് എണീറ്റ് വന്നതോ രാവിലെ 8 മണിക്കാണ് എണീറ്റ് വന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ദേ പോകാനൊക്കെ ഇറങ്ങി. അപ്പം ഞങ്ങളിതേ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. ഇവിടുന്ന് നേരെ വട്ടിയൂർക്കാവിൽ ചെന്നിട്ട് ബസ്സിന് പോകാമെന്ന് വിചാരിച്ച് തമ്പാനൂർക്ക്. അപ്പോൾ ദേ ബാഗൊക്കെ കണ്ടോ, പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു ലോഡ് ബാഗും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. വന്നപ്പോൾ ദേ ചെറിയൊരു ബാഗ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ദേ നമ്മൾ വലിയ ബാഗിനകത്തൊക്കെ ആക്കി പാക്ക് ചെയ്തു. അപ്പോൾ ദേ ഓട്ടോ പിടിച്ചിട്ട് നേരെ വട്ടിയൂർക്കാവിൽ പോയിറങ്ങി അവിടുന്ന് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങളിതേ തമ്പാനൂരെത്തി. നമ്മുടെ ബസ് ഇവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. എപ്പോഴും ബസ് റൂട്ടുള്ളതാണ് നമ്മുടെ പത്തനംതിട്ട റൂട്ടെന്ന്. ഒരു ബസ് മിസ്സായാലും പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത ബസ് കിട്ടും കേട്ടോ. പിന്നെ ദേ ബാഗൊക്കെ കൊണ്ട് അകത്ത് വെക്കാൻ അങ്ങ് കയറിയിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൈഡ് സീറ്റ് പോകണ്ടല്ലോ, അതുകൊണ്ട് നേരെ കയറിയിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വന്നോണ്ട് ഒരു ബസ് അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അതിനകത്ത് സീറ്റൊക്കെ ഫുള്ളായായിരുന്നു. പിന്നെ അതുകൊണ്ട് അതിൽ കയറി. അപ്പം തന്നെ ഈ ബസ് ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ബസ് പോയല്ലോ, അടുത്ത ഇനി എപ്പോൾ വരും അങ്ങനെ ആലോചിച്ചൊന്നും നിൽക്കേണ്ട. നമ്മുടെ റൂട്ടിൽ എപ്പോഴും ബസ് കിട്ടും നമുക്ക് കേട്ടോ. അങ്ങനെ സീറ്റിനകത്ത് ഇന്നലെ വണ്ടിക്കകത്ത് ദേ ബാഗൊക്കെ കൊണ്ടുവച്ചു, അവളിരിക്കുകയും ചെയ്തു. പിന്നെ ബസ് എടുക്കാറായപ്പോഴത്തേനാണ് ഞങ്ങൾ വെളിയിലിറങ്ങി കേട്ടോ. അങ്ങനെ ദേ അങ്ങനെ 2-3 ദിവസത്തെ അടിച്ചുപൊളിക്ക് ശേഷം ചിറ്റ തിരിച്ചു പോകണം. അപ്പോൾ കേശപ്പം കയറി റെഡിയായിരിക്കുവാണ്. കൂടെ പോകണമെന്നൊക്കെ ചെറിയൊരാഗ്രഹമുണ്ട്. അപ്പോൾ അവൾ ചോദിച്ചപ്പോഴത്തേക്കിനെ ഞാൻ ഡ്രസ്സൊന്നും എടുത്തോണ്ട് വന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത് കേട്ടോ. ഡ്രസ്സ് ഉണ്ടെങ്കിൽ അങ്ങ് പോകാമായിരുന്നൊക്കെ. അങ്ങനെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനെ ഞങ്ങൾ വെളിയിലിറങ്ങി നിന്നു. ഇറങ്ങി നിന്നും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ബസ് എടുത്തത്. അപ്പം അതുവരെ ഞങ്ങൾ അവിടെ നിന്നിങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. ഇങ്ങനെ ദേ കേശപ്പൻ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്.
എന്താ പറയുന്നത്, നമ്മൾ കുറേ ദിവസം നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും വന്നിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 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 ദിവസം കഴിയണമല്ലോ ആ ഒരു മൂഡ് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഒരു അവസ്ഥയായിരുന്നു ഞങ്ങൾക്കും കേട്ടോ. ഒരു 3-4 ദിവസം നമ്മൾ ഭയങ്കര അടിച്ചു പൊളിയായിരുന്നു. അങ്ങനെ അവളെ ഇതേ യാത്രയാക്കി ടാറ്റയൊക്കെ പറഞ്ഞു. ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്കുള്ള ബസ് പിടിച്ചു കേട്ടോ. ബസ് പിടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലൊന്നും പോയില്ല. ഞങ്ങൾ കനകക്കുന്നിൽ ബസ് ഇറങ്ങിയിട്ട് നേരെ പോയെന്ന് പറഞ്ഞാൽ കുറേ ദിവസം കൊണ്ടേ പറയുന്നുണ്ട് പാർക്കിൽ പോകണമെന്നൊക്കെ. അപ്പം വീട്ടിലോട്ട് പോയാൽ ഒരു വല്ലാത്ത മൂഡാണല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോയില്ല. നേരെ നമ്മൾ കനകക്കുന്നിൻ്റെ ഓപ്പോസിറ്റുള്ള ലക്ഷ്മി പാർക്കിൽ കയറി കേട്ടോ. കേശപ്പനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അവിടെ കുറേ സമയം ഇരുന്ന് കളിച്ചിട്ട് പിന്നെ കനകക്കുന്നിലും അകത്തൊക്കെ പോയി, അവിടെയും പോയി കുറച്ച് സമയമൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് പിന്നെ വീട്ടിൽ പോയത് കേട്ടോ. ഈ ഒരു വ്ളോഗെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അന്ന് സ്കൂളുള്ള ദിവസമായിരുന്നു. കേശപ്പനെ ഇന്ന് സ്കൂളിൽ ഞാൻ അന്നേരം വിട്ടിട്ടില്ലായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഇല്ലാത്തത് കൊണ്ട് അവളെ കൊണ്ടുവിടാൻ എന്തായാലും ഞങ്ങൾക്ക് പോകണം. അപ്പോൾ രാവിലെയാണ് പോകുന്നതെന്നെങ്കിൽ പിന്നെ സ്കൂളിലും വിട്ടിട്ട് എല്ലാം കൂടി നടക്കത്തില്ല. അതുകൊണ്ട് സ്കൂളിലൊന്നും വിട്ടില്ല. എന്തായാലും വെള്ളിയാഴ്ചയല്ലേ, ഇനി തിങ്കളാഴ്ച തൊട്ട് പോയിക്കോട്ടെ എന്നുള്ള ഇതങ്ങാക്കി. അങ്ങനെ കേശപ്പൻ അതുകൊണ്ട് സന്തോഷം. ഒരാഴ്ചയായിട്ട് വെക്കേഷനായിരുന്നല്ലേ. ആ ഒരാഴ്ചയായിരുന്നു പൂജയുടെ വെക്കേഷനും എല്ലാം കഴിഞ്ഞ്. മിക്കവാറും കുട്ടികൾ ചിലരൊക്കെ എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ചയൊന്നും വേണ്ട, ഇനി തിങ്കളാഴ്ച തൊട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് നമ്മളെപ്പോലെ വിചാരിക്കുന്നവരുണ്ടല്ലോ. അങ്ങനെ അതുകൊണ്ട് ഒരാഴ്ചത്തെ വെക്കേഷനായിരുന്നു. അപ്പം സ്കൂളുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ ഇവിടെ വലിയ പിള്ളേരോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു കേശപ്പനെ കൂടാതെ ഒന്നോ രണ്ടോ പിള്ളേരുണ്ടായിരുന്നു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാത്തിലും കയറി കളിക്കാനൊന്നും ഒരു പാടുമില്ലായിരുന്നു. അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഓടിച്ചാടി എല്ലാത്തിലും കളിക്കുന്നുണ്ടായിരുന്നു. മതിയാവോളം കളിച്ചു കേട്ടോ. നല്ല വിയർക്കുന്നവരെ അവിടെ തന്നെ നിന്ന്. പിന്നെ ഒന്നാമത് നല്ല വെയിലും കൂടി ഉണ്ടല്ലോ, ആരുമില്ലായിരുന്നു. സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ അതിലും കയറണമെങ്കിൽ വെയിറ്റ് ചെയ്യണം. കുഞ്ഞുങ്ങളല്ലേ, ഒന്നിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവരിറങ്ങത്തില്ലല്ലോ. വെയിറ്റ് ചെയ്തൊക്കെ ആയിരിക്കും ഓരോന്നിലും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അങ്ങനെ അവിടെ ഇരുന്ന് കളിച്ചിട്ട് പിന്നെ അപ്പുറത്ത് പോയി കനകക്കുന്നിലൊക്കെ പോയി കുറേ സമയം ഇരുന്നു. പിന്നെ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് നേരെ വീട്ടിൽ പോയി കേട്ടോ. അപ്പം ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.